ഇത് നമ്മുടെ താളി തേച്ച് കുളിച്ചതിന് ശേഷം നമ്മുടെ മുടിയുടെ അവസ്ഥയാണ് കേട്ടോ. താളിയുടെ ചെറിയ ചെറിയ പൊടികളൊക്കെ അതുപോലെ ഇരിപ്പുണ്ട്. അത് നമ്മുടെ മുടി ഉണങ്ങുമ്പോൾ തനിയെ കൊഴിഞ്ഞു പോയിക്കോളും. നമ്മുടെ താരൻ പൂർണ്ണമായി മാറുന്നതിനും അതുപോലെ തന്നെ നമ്മുടെ സ്കാൽപ്പ് നല്ല വൃത്തിയാകുന്നതിനും നല്ല ആരോഗ്യത്തോടെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു താളിയാണ് ഇന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. അതിന് വേണ്ടിയിട്ട് കുറച്ച് പാടത്താളി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് നല്ലവണ്ണം കഴുകിയെടുക്കാം. എല്ലാവരുടെ വീട്ടിൽ ഒരു പാടത്താളിയുടെ തൈ ഉണ്ടായിരിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അത് നമ്മുടെ അത്യാവശ്യത്തിന് നമുക്ക് താളിയായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതിനുശേഷം ഞാൻ ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. ആ കഞ്ഞിവെള്ളം ഉപയോഗിച്ച് പാടത്താളി നമുക്ക് നല്ലവണ്ണം ഒന്ന് അരച്ചെടുക്കാം. അതിനുശേഷം ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളം കൂടെ നമുക്ക് ആവശ്യമായിട്ട് വരും കേട്ടോ. കാരണം നമ്മൾ അരച്ചെടുക്കുമ്പോൾ ഇത് ഈ ഒരു ടെക്സ്ചറിലാണ് നമുക്ക് കിട്ടുന്നത്. ഇത് കുറച്ച് നേരം കഴിയുമ്പോൾ നല്ല ഹൽവയുടെ ഒരു ടെക്സ്ചറിലേക്ക് മാറും. അതൊന്ന് ഒഴിവായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളം കൂടെ അരച്ചതിന് ശേഷം നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് കട്ടയായി കഴിഞ്ഞാൽ നമുക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്ത് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് പാടായിരിക്കും കേട്ടോ. നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ അത് ഉരുണ്ടുരുണ്ട് താഴേക്ക് വീണ് പോവും. അപ്പോഴത്തേക്കത് നല്ല രീതിയിൽ സ്കാൽപ്പിൽ ആവത്തില്ല. അതുകൊണ്ട് കുറച്ച് ലൂസായിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത് കേട്ടോ. ഇത്രയും ലൂസ് വേണമെങ്കിൽ മാത്രമേ നമുക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റത്തുള്ളൂ. നമുക്ക് കുളിക്കുന്നതിനൊരു 10 മിനിറ്റ് മുമ്പ് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. പണ്ടുള്ള ആൾക്കാർ ഈ താളി ഉപയോഗിച്ചാണ് മുടി കഴുകിക്കൊണ്ടിരുന്നത് കേട്ടോ, ഷാമ്പൂസിന് പകരമായിട്ട്. ഞാനിത് പാടത്താളിയുടെ ലഭ്യത അനുസരിച്ച് മാസത്തിൽ ഒന്നല്ലെങ്കിൽ രണ്ട് പ്രാവശ്യം താളി ഉപയോഗിച്ച് മുടി കഴുകാറുണ്ട് കേട്ടോ. ഈ ഒരു താളി നമ്മൾ പാടത്തൊക്കെ ഒന്ന് ഇറങ്ങി ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ധാരാളമായിട്ട് കിട്ടും. ഇതിൻ്റെ തണ്ടും വേണമെങ്കിൽ എടുക്കാം, അതുപോലെ തന്നെ വേരും നമ്മുടെ താളിയുടെ എഫക്റ്റ് തരുന്ന ഒന്നാണ് കേട്ടോ. എനിക്കിവിടെ പാടത്താളിയുടെ ഒരു തയ്യേ ഉള്ളൂ, അതുകൊണ്ടാണ് ഞാൻ ഇല മാത്രം എടുത്തിട്ടുള്ളത്. ധാരാളം കിട്ടുന്നവരാണെങ്കിൽ അതിൻ്റെ വേരും തണ്ടും കഴുകിയതിന് ശേഷം ഇതിലേക്ക് ആഡ് ചെയ്ത് നല്ലവണ്ണം അരച്ച് തലയിലേക്ക് തേച്ച് കൊടുക്കാവുന്നതാണ്. നമ്മുടെ കഞ്ഞിവെള്ളം മുടി കൊഴിച്ചിൽ മാറ്റി മുടി നല്ല ആരോഗ്യത്തോടെ ഇരിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും കേട്ടോ. മാത്രമല്ല അകാലനര തടയാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കൂടാതെ ഇതിൽ ധാരാളം വൈറ്റമിനുകളും ധാതുക്കളും അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ antioxidant, amino acid, vitamin B complex, vitamin എന്നിവയെല്ലാം ഇതിലടങ്ങിയിട്ടുണ്ട്. കൂടാതെ കഞ്ഞിവെള്ളത്തിൻ്റെ കുറഞ്ഞ pH മൂല്യവും ഉയർന്ന പോഷകങ്ങളും ഇതിനെ ഒരു മികച്ച ഹെയർ ട്രീറ്റ്മെൻറ്റ് ഏജൻറ്റാക്കി മാറ്റാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ഏത് ഹെയർ ട്രീറ്റ്മെൻറ്റിനായാലും കഞ്ഞിവെള്ളം ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഹെയർ പാക്ക് ഉണ്ടാക്കാനോ ഹെയർ ടോണിക് ഉണ്ടാക്കാനോ എന്തുണ്ടാക്കിയാലും അതിൽ കഞ്ഞിവെള്ളം ആഡ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ കഞ്ഞിവെള്ളം മുടിയുടെ ഘർഷണം കുറയ്ക്കുകയും ഇലാസ്തികത വർദ്ധിപ്പിക്കുകയും മുടിക്ക് കൂടുതൽ തിളക്കം നൽകുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് താളി അപ്ലൈ ചെയ്ത് ഇതുപോലെ ഒരു 5 മിനിറ്റ് കെട്ടി വയ്ക്കുക. അതിനുശേഷം നമുക്ക് വെള്ളം ഉപയോഗിച്ച് കഴുകി കളയാം കേട്ടോ. ചെറുതായിട്ട് മസാജും കൂടെ ചെയ്തതിന് ശേഷം നമുക്ക് കഴുകി കളയാവുന്നതാണ്.
നമ്മൾ ഈ താളി അരച്ച് അതേപടിയാണ് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തത് കേട്ടോ. അതുകൊണ്ട് അതിൻ്റെ നാര്, നമ്മൾ അരച്ചതിൻ്റെ നാരൊക്കെ നമ്മുടെ തലമുടിയിൽ പറ്റിയിരിക്കും. അത് കഴുകുമ്പം കുറേ പോവും, ബാക്കിയെല്ലാം അതുപോലെ ഇരിക്കും കേട്ടോ. എത്ര നല്ലവണ്ണം കഴുകിയാലും ചെറിയ അളവിൽ നമ്മുടെ തലയിൽ കാണും. അത് നമ്മൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. മുടി ഉണങ്ങി കഴിയുമ്പോൾ അത് തനിയെ കൊഴിഞ്ഞു പോയിക്കോളും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് പുതിയൊരു ഹെയർ കെയർ ടിപ്പായിട്ടാണ്. അതായിരിക്കും. Bye bye.